Light decoration lights. Hi, എന്താണ്? എന്ത് പറ്റി? എന്താ ഇവിടെ നോക്കിയിരിക്കുന്നേ?
കുറച്ച് ദിവസമായിട്ടോ മനസ്സിന് വല്ലാത്ത വിഷമം.
അപ്പൊ ജസ്ന സലീമിന് 8-ന് പണി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. jasna Salim ആരാണ് എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന നിലയിൽ പേരെടുത്തു. പിന്നീട് guruvayoor അമ്പലത്തിലെ നിത്യസന്ദർശികയായി മാറിയൊരു യുവതി. തുടക്കത്തിലൊന്നും വലിയ പ്രശ്നമില്ലാതെ പോയെങ്കിൽ കൂടിയും പിന്നീട് അങ്ങോട്ട് guruvayoor അമ്പലം നടയിൽ പോയിട്ട് എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടാൻ തുടങ്ങി. അവിടെ വെച്ച് കേക്ക് മുറിക്കുന്ന റീൽസ് എടുക്കുക, ആളുകളുമായി അടിപിടി ഉണ്ടാക്കുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതോടെ പുതിയ കോടതി വിധി വരെ വന്നു അല്ലേ? ഇനി guruvayoor അമ്പലം നടയിൽ വെച്ച് റീൽസ് ചിത്രീകരണം പാടില്ല. അതിന് നിമിത്തമായിട്ടുള്ള ഒരു മഹതിയാണ് ഈ പറയുന്ന jasna Salim, ഒരു കറകളഞ്ഞ സാമൂഹ്യ പ്രവർത്തക. എന്തായാലും പിന്നീട് അങ്ങോട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നതോടെ പുള്ളിക്കാരൊരു പ്രഖ്യാപനം അങ്ങ് നടത്താണ് സുഹൃത്തുക്കളെ. ഞാൻ തട്ടമൂരി മാറ്റുകയാണ്, ഞാൻ മതം ഉപേക്ഷിക്കാൻ പോവുകയാണ്, ഇനി എനിക്ക് മതം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് അങ്ങോട്ട് കാണുന്നത് പുള്ളിക്കാരുടെ ഒരു പൊറോട്ട് നാടകമാണ്. മുസ്ലിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തുന്നേ, മുസ്ലിങ്ങൾ എന്നെ ആക്രമിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തുടക്കത്തിലൊക്കെ ആ നാടകം വിജയിച്ചെങ്കിൽ കൂടിയും പിന്നീട് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് തന്നെ മനസ്സിലായി ഇവള് ഫുൾ ഉടായ്പാണെന്നുള്ളത്. അതോടെ ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാളും കൂടുതൽ പുള്ളിക്കാരി ഇവിടുത്തെ ഹിന്ദുക്കളെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. ആ സമയത്തെല്ലാം പുള്ളിക്കാരുടെ ഏക വരുമാന മാർഗം എന്ന് പറയുന്നത് ചിത്രം വരെയാണ് കേട്ടോ. കൃഷ്ണന്റെ ചിത്രം വരച്ച് വിറ്റാണ് പുള്ളിക്കാർ വരുമാനം കണ്ടെത്തിയിരുന്നത്. എന്തായാലും പുള്ളിക്കാരുടെ പ്രഹസനങ്ങളെല്ലാം പുള്ളിക്കാരുടെ കച്ചവടത്തെയും ബാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കാണ് കഴിഞ്ഞ ദിവസം പുള്ളിക്കാരനൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
കുറച്ച് ദിവസമായിട്ടോ മനസ്സിന് വല്ലാത്ത വിഷമം. ഞാൻ കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയില്ലേ എന്നുള്ള ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു വിഷമം.
അങ്ങനെ മാനസികമായിട്ട് വിഷമിക്കല്ലേ ചേച്ചി. ചേച്ചിനെ ആരാണ് അങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ചേച്ചി ഒരു കാര്യം ചെയ്യും, കയ്യിലിരിപ്പ് നന്നാക്കും, അപ്പൊ പിന്നെ ഒറ്റപ്പെടുത്തുന്നത് നിന്നോളൂ. എന്തായാലും പാവല്ലേ ചേച്ചിനെ ഇങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന കാരണമായിട്ട് ചേച്ചിക്ക് ഇപ്പൊ ഭയങ്കര മാനസിക വിഷമം വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ബാക്കി കേട്ടോ വെക്കാം.
പോരാത്തതിന് കൈവെട്ടും കാല് വെട്ടും തല വെട്ടും എന്നൊക്കെ പറഞ്ഞ് അറപ്പോടെയും വെറുപ്പോടെയും കൂടെ ഓരോരുത്തരും മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, എന്ത് പാപാ ഞാൻ ചെയ്തത്?
അതെ, എന്ത് പാപാണ് ചേച്ചി ചെയ്തത് ഇങ്ങനൊക്കെ പറയാൻ മാത്രം? സംഭവം ചേച്ചിനെ ആരോ ഫോൺ വിളിച്ച് പറഞ്ഞ് ഇനി മേലാൽ കണ്ണിന് ചിത്രം വരച്ചു കഴിഞ്ഞാണെങ്കിൽ ചേച്ചിനെ കൈ വെട്ടുന്നുള്ളത്. അതാണ് ഇപ്പൊ ചേച്ചി ഇവിടെ പറഞ്ഞത്. എന്തായാലും അങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ കേട്ടോ, അത് ഇച്ചിരി കടന്ന് കൈയായി പോയി. ആ പിന്നെ കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് ആളുകൾ അങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അമ്മാതിരി അല്ലായിരുന്നു ഇത്രയും കാലത്തെ പ്രഹസനം. എന്തായാലും ഇങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ മാത്രം ചേച്ചി എന്ത് പാപമാണ് ചെയ്തതെന്നാണ് ചേച്ചി ചോദിക്കുന്നത്. നിങ്ങൾ തന്നെ പറ, എന്ത് പാപമാണ് ചെയ്തത്? guruvayoor അമ്പലം നടയിൽ പോയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കളെ തിരിപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് പണികൾ മാത്രമല്ലേ ചേച്ചി ചെയ്തിട്ടുള്ളൂ. അതിനാണ് ഇപ്പൊ കൈ വെട്ടും തല വെട്ടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. ചേച്ചി എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഒരു ചിത്രം വരച്ച് അതിലൂടെ ഒരു കുടുംബം പോറ്റുന്നത് ഇത്ര വലിയ തെറ്റാണോ?
എന്തിനാ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്?
ഹേയ്, ഒരു തെറ്റുമില്ലേ ചേച്ചി, ധൈര്യമായിട്ട് ചിത്രം വരച്ചാട്ടെ. പക്ഷെ ആ വാ തുറക്കാതിരുന്നാൽ മാത്രം മതി. വാ തുറന്നാ തീർന്ന്. വാ തുറന്നാ പിന്നെ വർഗീയതയും തോന്നിയ ദിവസം മറിച്ചിലാണ്. അതുകൊണ്ട് വാ പൂട്ടി ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ചിത്രം വരച്ച് മുന്നോട്ട് പോയി നോക്കി, ജസ്നക്ക് ഇനിയും നല്ല കച്ചവടം കിട്ടും. ഞാനൊരു സജഷൻ പറഞ്ഞാണ് കേട്ടോ, ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഓർഡർ ഉണ്ട്, എന്നിട്ടും വീണ്ടും വീണ്ടും എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ, എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ എന്ന് എന്തുകൊണ്ടാ പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? എനിക്കാരുമില്ല. ഫോട്ടോക്ക് ഓരോരുത്തരെ വിളിച്ച് ഏൽപ്പിക്കുന്ന സമയത്ത് ആ ഫോട്ടോ ആ വീട്ടിലെത്തുമ്പോൾ അതെൻ്റെ ഒരു കുടുംബമായിട്ട്, അല്ലെ എൻ്റെ കണ്ണൻ്റെ ആൾക്കാർ എൻ്റെയും കൂടി ആൾക്കാരായി മാറും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്. ആരുമില്ലാത്ത നമുക്ക് ആരെങ്കിലൊക്കെ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. എവിടെ പോകുമ്പോൾ നമ്മുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ടൊക്കെ ഞാൻ നിങ്ങളോട് എനിക്കൊരു ഓർഡർ തരുമോ ചോദിക്കല്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അവരുടെയൊക്കെ വീട്ടിൽ കണ്ണനെത്തിപ്പെടുമ്പോൾ
അതാണ്, അതിനു വേണ്ടിയാണ് കേട്ടോ പുള്ളിക്കാർ ഓർഡർ എടുക്കുന്നത്. കേരളത്തിൽ ഓരോ വീടും കണ്ണിന് ചിത്രം കൊണ്ട് തിളങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാർ ഇങ്ങനെ ഓർഡർ അങ്ങോട്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അല്ലാണ്ട് ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ആരും ഞങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എന്തൊക്കെ പ്രഹസനങ്ങൾ കാണണം പഠിച്ചവനെ. സംഭവം പുള്ളിക്കാർക്ക് പഴയ പോലുള്ള ഓർഡർ ഒന്നും കിട്ടുന്നില്ല. പണ്ട് കുറെ ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ പുള്ളിക്കാരുടെ ഈ പ്രഹസനങ്ങളൊക്കെ കാരണം പലരും പുള്ളിക്കാരന്റെ അടുത്തൊന്നും ചിത്രങ്ങൾ ഓർഡർ ചെയ്യണം നിർത്തി. അപ്പൊ പിന്നെ പുതിയ വീടായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നേ കുറ്റപ്പെടുത്തുന്നേ എന്നും പറഞ്ഞുകൊണ്ട്. ഈ അവസാനത്തെ അടവെന്നൊക്കെ പറയൂലേ, ആ അതന്നെ. ഇനിയിപ്പോ ഇതേ നിവർത്തിയുള്ളൂ, കരഞ്ഞങ്ങൊരു വീഡിയോ ചെയ്യുക. എന്തായാലും ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
അവരൊക്കെ ഒരു ഇത്തിരിയെങ്കിലും എന്നെ മനസ്സാൽ അംഗീകരിക്കുമ്പോൾ അത് എനിക്കും ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഓർത്തിട്ടാണ്. അതുകൊണ്ടാട്ടോ നിങ്ങളോട് ഞാൻ ഓർഡർ ചോദിക്കാറ്. അത് നിങ്ങൾ വേറൊരു രീതിയിൽ തെറ്റായി വിചാരിക്കരുത്.
ഹേ, ഞങ്ങൾക്ക് എന്ത് തെറ്റിദ്ധാരണ? ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഇല്ല. ചേച്ചിയുടെ വർഗീയതയും പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. എന്തായാലും ചേച്ചി പറഞ്ഞാട്ടെ.
ആരുമില്ലാതായി പോയ ആളുടെ ഒരു വിഷമം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ ആരുമില്ലാതായി നോക്കണം.
അതെ, അതിനാദ്യം കയ്യിലിരിപ്പ് നന്നാവണം ജസ്ന ചേച്ചി. ഇങ്ങനെയാണ് കയ്യിലിരിപ്പെങ്കിൽ പറ്റിയ തള്ള പോലും തിരിഞ്ഞു നോക്കൂല. ഇപ്പോഴെങ്കിലും അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് കയ്യിലിരിപ്പ് നന്നാക്ക്, അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
എന്താ ചെയ്യാ, കണ്ണനോടല്ലാതെ വേറെ ആരോട് പരാതി പറയാനാണ്? കൂടെ നിങ്ങളോട് പലരും ഇത് കേൾക്കുമ്പം കളിയാക്കി ചിരിക്കും. എന്നാലും കുഴപ്പമില്ല. സമയം 12 മണിയായിട്ടോ. ഉറക്കമൊന്നുമില്ല എനിക്ക്.
പാവം കേട്ടോ, 12 മണി ഏറ്റവും ആൾക്ക് ഉറക്കം കിട്ടിയില്ല. അപ്പൊ പിന്നെ വിചാരിച്ചൊരു വീഡിയോ ചെയ്ത് കളയാമെന്ന്. അങ്ങനെ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. സംഭവം പുള്ളിക്കാരിക്ക് പണ്ട് നല്ല കോളായിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കൃഷ്ണനെ വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന് പേരെടുത്തതിന് ശേഷം അത്യാവശ്യം നല്ല ഓർഡറുകളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു ജസ്നക്ക്.
ഒരു ചിത്രത്തിന് 10,000 രൂപ വെച്ചായിരുന്നു പുള്ളിക്കാരി ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു മാസം 10 ഓർഡർ കിട്ടിയാൽ തന്നെ ഏകദേശം 1 ലക്ഷം രൂപ കയ്യിലായി അല്ലേ? ആ രീതിയിലൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടക്കാണ് കൂടുതൽ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി നേരെ guruvayoor അമ്പലം നടയിലേക്ക് ചെന്ന് അവിടെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ കാണിക്കാൻ തുടങ്ങിയത്. പിന്നെ കുറെ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നു എന്ന് പറഞ്ഞ് കുറെ വിക്ടിം കാർഡ് ഇറക്കാനും നോക്കി. ഇതൊക്കെ കാണിച്ചു കൂട്ടിയ എന്തിനാണ്? കുറെ ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവസാനം അടുത്ത് ഹിന്ദുക്കൾക്ക് തന്നെ മനസ്സിലായി ഇവള് ഭൂലോക ഉടായ്പാണെന്നുള്ളത്. അതോടൊപ്പം എന്ത് സംഭവിച്ചു? കച്ചവടം കൂടുന്നതിന് പകരം കച്ചവടം കുറയാൻ തുടങ്ങി. അവസാനത്തെ ഗത്യന്തരമില്ലാതെ ഞാൻ അനാഥയാണ്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? എന്തായാലും അവസാനം ഒരു വീഡിയോ കൂടി കണ്ടേശം നിർത്താം.
ലൈറ്റ് ഉണ്ട്, ഡെക്കറേഷൻ ലൈറ്റ്സ്. ഹായ്, എന്താണ്?
ഉം.
എന്ത് പറ്റി?
നീ ഉറങ്ങിയില്ല?
എന്താ ഇവിടെ നോക്കിയിരിക്കുന്നേ?
നീ എന്താ ഉറങ്ങാഞ്ഞ്? നീ എന്താ ഉറങ്ങാത്തെ?
ഞാൻ ഇറങ്ങുന്നു കാണാനായിട്ട് വന്നാ പിന്നെ. എന്താ പറ്റി കണ്ണനെടുത്താ നോക്കിയിരിക്കുന്നേ?
ലോക്ക് ഓർഡർ ഉണ്ടായിനെ.
ആ ആ
അപ്പൊ വന്ന 10,000 ഉറുപ്പ്യന്റെ 20-28 സൈസിനാ വന്നത്.
ആ
എന്നപ്പൊ ഞാൻ എനിക്കെന്നെ അറിയാലോ, 2 ദിവസം മുമ്പ് ഒരയാള് വിളിച്ചിട്ട് പറഞ്ഞതൊക്കെ അറിയാലോ.
ആ
അപ്പൊ ഞാൻ ഓലോട് അഡ്വാൻസ് ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞ് പുറത്തുനിന്ന് ഒരുമിച്ച് പൈസ അയക്കുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്, പിന്നെ അഡ്വാൻസ് അയച്ച് പിന്നെ അത് അയക്കുന്ന സമയത്ത് 2 ചാർജ് ഞങ്ങൾക്ക് പോവും, അതുകൊണ്ട് ഒരുമിച്ച് പൈസ അയച്ചു തരാന്ന് തന്നെ.
ആ
അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതെന്താ ജസ്റ്റ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ലേ ഞങ്ങൾ, അതുകൊണ്ട് നിനക്ക് എന്നെ വിശ്വസിച്ചൂടെ എന്ന് ചോദിച്ചു. നമ്മളങ്ങനെ 4 ഫോൺ ഒന്നാമത് നമ്മളത് ആ ഒരു വിശ്വാസം അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ പറ്റൂല എന്ന് പറയാൻ പറ്റും.
എത്ര ഫോട്ടോയ്ക്ക്? 40,000 റുപ്യ.
ഞാൻ ഈ 4 ഫോട്ടോ വരച്ചിട്ട് ഓലെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്നെ മറ്റേ അയാളെ പോലെ കളിയാക്കി, എനിക്ക് വരയ്ക്കാൻ അറിയോന്ന്
ടെസ്റ്റ് ചെയ്ത് നോക്കിയാന്നാ? അത് പോട്ടെ, അത് വാങ്ങാൻ വേറെ ആള് വരില്ല. അവർക്ക് ഭാഗ്യമില്ല ഒക്കെയാണ്.
ഇഷ്ടപ്പെട്ട് വരച്ചതാണെന്നറിയോ? ഇവർക്കൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കേണ്ട എന്തൊരാവശ്യമാണ്? എന്തിനാണ് ഇങ്ങനെ വിളിച്ച് ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്. നിനക്കെന്നെ അറിയാലോ, ഞാൻ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തതാണ്. ഒരാളോട് ഓല് മുസ്ലിമാണ്, വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ അഡ്വാൻസ് തന്നാൽ മാത്രമേ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതാണ്. ഒക്കെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് എന്റെ ഫോട്ടോ വേണ്ട, ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെറ്റ് ചെയ്ത അയാളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാൻ എത്ര ആൾക്കാരാ.
അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. അത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകതയാണ്.
എന്താ കേരളക്കാരിങ്ങനെയൊക്കെ ആയാലല്ലേ? അപ്പൊ സംഭവം മനസ്സിലായല്ലോ. ഏതൊരു പുള്ളിക്കാരും പുള്ളിക്കാരിയെ 4 ചിത്രം വരയ്ക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. 4 ചിത്രത്തിന് പുള്ളിക്കാരി ചാർജ് ചെയ്യുന്നത് 40,000 രൂപയാണ്. പക്ഷെ പണികളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വിളിച്ചപ്പോ ഈ ഓർഡർ കൊടുത്ത ആള് ഈ പറഞ്ഞ ജസ്നെ കളിയാക്കി പോലും, നിനക്ക് ചിത്രം വരയ്ക്കാൻ അറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓർഡർ അങ്ങ് വാങ്ങിയില്ല. അതിന്റെ സങ്കടത്തിൽ ഇരിക്കുകയാണ് പാവം. എന്നിരുന്നാലും അവിടെ പോലും പുള്ളിക്കാർ എടുത്തു പറഞ്ഞൊരു പരാമർശം, ഒരു മുസ്ലിമാണിത് ഓർഡർ ചെയ്തത്, ഒരു മുസ്ലിമാണിത് ഓർഡർ ചെയ്തത് എന്നുള്ളതാണ് അല്ലേ? ഇതാണ് പുള്ളിക്കാരന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. എപ്പോഴും പുള്ളിക്കാരിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന മൊത്തം മുസ്ലിങ്ങളായിരിക്കും. എന്നിട്ട് ഹിന്ദുക്കളെ എന്റെ കൂടെ നിൽക്കണേ എന്നുള്ള രീതിയിലൊരു വീഡിയോ അങ്ങ് ചെയ്തു വിടും. ഇതൊക്കെ കണ്ട് തുടക്കത്തിൽ കുറെ ഹിന്ദുക്കൾ പുള്ളിക്കാരന്റെ കൂടെ നിന്ന് കേട്ടു. പക്ഷേ ഹിന്ദുക്കൾക്ക് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലായി ഇവള് ഫുൾ ഉടായിപ്പാണെന്നുള്ളത്. അവസാനം ഇപ്പൊ എന്തായി, റിയൽ ആയിട്ടൊരു പ്രശ്നം വന്നപ്പോ പോലും പുള്ളിക്കാരനെ കൂടെ നിൽക്കാൻ ആരുമില്ലാതെയായി. മറ്റേ പുലി വരുന്നേ പുലി വരുന്നേ എന്നുള്ള കഥ കേട്ടില്ലേ? ആ അതന്നെ, അതേപോലാണത്. ഇനിയെങ്കിലും ഈ തൊട്ടനും പിടിച്ചതിനുമൊക്കെ മുസ്ലിങ്ങൾ അങ്ങനെ കുറ്റം പറഞ്ഞ് വിക്ടിം കാർഡ് കളിക്കാതെ ചെയ്യുന്ന പണി വൃത്തിയിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്ക്. അത്ര എനിക്കിപ്പോ ജസ്റ്റിനോട് പറയാനുള്ളൂ. മര്യാദക്കാണെങ്കിൽ ഇനിയും നല്ലപോലെ ഒരുപാട് ഓർഡറുകൾ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഓർഡർ പോലും കിട്ടത്തില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.